നമസ്കാരം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് കാണിച്ച ക്രൂരതകൾക്കുള്ള ഉപകാര സ്മരണയായി KB Ganesh കുമാറിന് മന്ത്രിപദം ലഭിക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന മുഖങ്ങളിലൊന്നാണ് സോളാർ വിവാദ നായിക സരിത എസ് നായരുടേത്. സരിതയുടെ ഇളയ കുട്ടിയുടെ പിതാവ് ഗണേഷ് കുമാർ ആണ് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ഗണേഷിന്റെ മന്ത്രിസ്ഥാനത്തിൽ സരിത തന്നെയാവും ഏറ്റവുമധികം സന്തോഷിക്കുന്നവരിൽ ഒരാൾ. ഉമ്മൻചാണ്ടിയെ ചതിച്ച സരിത നായരുടെ കുഞ്ഞിന്റെ അച്ഛൻ എന്ന നിലയിലും സരിതയുടെ പീഡന നാടകങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ആൾ എന്ന നിലയിലും ഗണേശന്റെ മന്ത്രിസഭാ പ്രവേശനത്തെ കോൺഗ്രസ് ശക്തമായി എതിർക്കുകയാണ്. എന്നാൽ ഉപകാര സ്മരണയെന്നോണം പിണറായി വിജയന് ഗണേഷിനെ പുറത്താക്കാനും ആവില്ല. അതിന് മുന്നണി മര്യാദ എന്ന ഒരു ഓമന പേരും നൽകിയിട്ടുണ്ട് CPM. എന്തായാലും ഗണേഷിന്റെ മന്ത്രിപദത്തിൽ സന്തോഷിക്കുന്ന സരിത എന്ന പേരിൽ നിരവധി ട്രോളുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സോളാർ കേസിലെ പ്രതിയായ യുവതിയെ ഉപയോഗിച്ചാണ് ആദ്യം CPM ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത്. പിണറായി സർക്കാർ അധികാരത്തിലേറിയ ശേഷവും അത് തുടർന്നു. സോളാർ കേസിലെ പ്രതി പത്തനംതിട്ട ജയിലിൽ വെച്ചെഴുതിയ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേരില്ലായിരുന്നു എന്നതും KB Ganesh Kumar ഇടപെട്ടാണ് അദ്ദേഹത്തിന്റെ പേര് എഴുതി ചേർത്തത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പ്രതിയുടെ അഭിഭാഷകനായ ഫെനി ബാലകൃഷ്ണൻ ഇക്കാര്യം വെളിപ്പെടുത്തിയതാണ്. കത്തിന് പിന്നിൽ ഗൂഢാലോചന നടന്നു എന്ന് CBI കണ്ടെത്തുകയും ചെയ്തു. അതോടെയാണ് ഗണേഷിന്റെ പങ്ക് കൂടുതൽ വ്യക്തമായത്. ഇത് സംബന്ധിച്ച കേസ് കൊട്ടാരക്കര കോടതിയിൽ ഇപ്പോഴും നടക്കുന്നുമുണ്ട്. അതായത് കേസിൽ കുറ്റാരോപിതനായ ഒരാളെയാണ് ഇടതുപക്ഷം ഇപ്പോൾ മന്ത്രിയാക്കുന്നത്. ഇത് എന്ത് ധാർമ്മികതയാണ്? ധാർമ്മികത, സത്യസന്ധത എന്നിവയെക്കുറിച്ച് വാതോരാതെ പറയുന്ന മുഖ്യമന്ത്രിക്ക് ഇതേക്കുറിച്ച് ഒന്നും പറയാനില്ലേ? കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയ ശേഷമാണല്ലോ സജി ചെറിയാനെ പോലും വീണ്ടും മന്ത്രിസഭയിലെടുത്തത്. സജി ചെറിയാനില്ലാത്ത പ്രിവിലേജ് ഗണേഷ് കുമാറിന് നൽകുന്നുണ്ട് എങ്കിൽ അത് മുന്നണി മര്യാദയല്ല, അതിനും അപ്പുറമുള്ള കടപ്പാട് തന്നെയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൽ മന്ത്രിയായിരുന്ന ഗണേഷിനെതിരെ ആദ്യ ഭാര്യ ഗാർഹിക പീഡന പരാതി നൽകിയപ്പോൾ പിണറായിയുടെയും കൂട്ടരുടെയും നിലപാട് എന്തായിരുന്നു? ഗണേഷിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്നാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് PK Shrimati teacher അന്ന് പ്രസംഗിച്ചത്. പത്തനാപുരത്തെ ജനങ്ങൾ എന്തിന് സഹിക്കുന്നു എന്നും ചോദിച്ച ശ്രീമതി ടീച്ചർ ഇപ്പോൾ നിയുക്ത മന്ത്രി ഗണേഷിന് ആശംസയർപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇജാതി നിലപാടില്ലായ്മ കൊണ്ട് തരം താഴുകയാണ് ഇടത് നേതാക്കൾ. സോളാർ ലൈംഗികാരോപണ കേസിലെ റിപ്പോർട്ടിൽ CBI പറയുന്ന മറ്റൊരു സുപ്രധാന കാര്യമുണ്ട്. പരാതിക്കാരിയുടെ ഒരു മകളുടെ പിതാവ് KB Ganesh Kumar ആണ് എന്നത്. ഇക്കാര്യം ഗണേശോ പരാതിക്കാരിയോ നിഷേധിച്ചിട്ടുമില്ല.
ഇങ്ങനെയുള്ളൊരു മാന്യ വ്യക്തിയെയാണ് പിണറായി വിജയൻ സ്വന്തം മന്ത്രിസഭയിലേക്ക് ഇപ്പോൾ ആനയിച്ചു കൊണ്ടുവരുന്നത്. സ്വന്തം മുന്നണിയിലെ പ്രമുഖ നേതാവായ ജോസ് കെ മാണിയെയും ഗണേഷ് കുമാർ കുടുക്കാൻ ശ്രമിച്ചുവെന്ന് കേരള കോൺഗ്രസ് ആരോപിച്ചു. അവരെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് CPM ഇപ്പോൾ ഗണേശിന് ചുവപ്പ് പരവതാനി വിരിക്കുന്നത്. മുന്നണിയിലെ പലർക്കും ഇതിനോട് കടുത്ത വിയോജിപ്പുണ്ട് എങ്കിലും പിണറായി രാജാവിനെ ഭയന്ന് മിണ്ടാതിരിക്കുകയാണ് എല്ലാവരും. 2016 തിരഞ്ഞെടുപ്പിന് മുൻപ് സോളാർ കേസിലെ പ്രതിയെ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിക്കും UDFിനുമെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും CPM നേതൃത്വം നൽകുകയുണ്ടായി. EP Jayarajan 10 കോടി നൽകാമെന്ന് പ്രതിയോട് പറഞ്ഞു എന്ന ആരോപണം ഇതിന്റെ ഭാഗമായി ഉണ്ടായതാണ്. പിണറായി വിജയൻ അധികാരത്തിലേറിയ ശേഷം ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക പീഡന കേസെടുക്കാൻ ലക്ഷങ്ങൾ മുടക്കി നിയമോപദേശം വരെ വാങ്ങിയെങ്കിലും ഒരു ചുക്കും സംഭവിച്ചില്ല. പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനാകില്ല എന്ന് ആദ്യം തന്നെ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ തുറന്നടിച്ചിരുന്നു. പിന്നീടാണ് ഈ കേസ് CBIക്ക് വിട്ടത്. പിണറായി സർക്കാർ പുറത്തുവിട്ട സോളാർ കമ്മീഷൻ റിപ്പോർട്ടിലും തിരിമറി നടന്നതായി മുതിർന്ന CPI നേതാവ് C Divakaran വെളിപ്പെടുത്തിയിരുന്നു. സാധാരണ കമ്മീഷൻ റിപ്പോർട്ടുകൾ നിയമസഭയുടെ ടേബിളിലാണ് വയ്ക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം വിളിച്ച് റിപ്പോർട്ടിൽ ഉമ്മൻചാണ്ടിക്കെതിരെ പരാതിക്കാരി പറഞ്ഞ ആരോപണങ്ങൾ വിളമ്പി. പിന്നീട് കോടതി ഇടപെട്ട് ഈ പരാമർശങ്ങളെല്ലാം തന്നെ നീക്കി. അത്രയ്ക്ക് ക്രൂരതയാണ് പിണറായി സർക്കാർ ഉമ്മൻചാണ്ടിയോട് കാണിച്ചത്. ഗണേഷ് കുമാറും ആദ്യ ഭാര്യ യാമിനി തങ്കച്ചിയും തമ്മിലുള്ള ബന്ധം വേർപിരിയുകയും പരാതി അവസാനിപ്പിക്കുകയും ചെയ്ത ശേഷം വീണ്ടും മന്ത്രിയാകാൻ ഗണേഷ് കുമാർ ആഗ്രഹിച്ചു. എന്നാൽ ഉമ്മൻചാണ്ടി അതിന് വഴങ്ങിയില്ല. ഇതേ തുടർന്നുണ്ടായ ആനപ്പകയാണ് ഗണേഷ് സോളാർ കത്തിലൂടെ വീട്ടിയത് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം 6 മാസത്തോളം ഗണേഷ് കുമാർ തന്നെ ഒളിവിൽ താമസിപ്പിച്ചിരുന്നതായി സോളാർ കേസിലെ പ്രതി തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ എന്തിനായിരുന്നു എന്ന് അന്വേഷിക്കാൻ പോലും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയൻ തയ്യാറായില്ല. പിണറായി സർക്കാരിനും മന്ത്രി മുഹമ്മദ് റിയാസിനും സർക്കാർ ഡോക്ടർമാർക്കുമെതിരെ പലതവണ ഗണേഷ് കുമാർ പരസ്യമായി പ്രതികരണങ്ങൾ നടത്തി. സാധാരണ LDFിൽ ഇത് പതിവുള്ള കാര്യമല്ല. എന്നിട്ടും ഗണേഷിനെ ഒന്ന് താക്കീത് ചെയ്യുവാൻ പോലും മുന്നണിക്ക് നേതൃത്വം നൽകുന്ന CPM തയ്യാറായില്ല. നിയമസഭാ പുസ്തകമേളയിൽ വെച്ച് ചലച്ചിത്ര അക്കാദമിക്കെതിരെ ഗണേഷ് കുമാർ അതിരൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. സാംസ്കാരിക മന്ത്രി പോലും അതിനെതിരെ ഒന്നും തന്നെ പ്രതികരിച്ചില്ല. മുന്നണിയിൽ മറ്റാർക്കും കിട്ടാത്ത പ്രിവിലേജ് ഗണേഷ് കുമാറിന് മാത്രം ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഉമ്മൻചാണ്ടിയെയും UDF സർക്കാരിനെയും നാണം കെടുത്തി അധികാരത്തിലേറാൻ കളമൊരുക്കി കൊടുത്തത് കൊണ്ടാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. പ്രതിപക്ഷം പറയുന്നത് രാഷ്ട്രീയമാണെന്ന് വെച്ചാലും ഇത്രയധികം നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരാളെ മന്ത്രിയാക്കുന്നത് നല്ലതാണോ എന്ന് ഇടതുപക്ഷം ആലോചിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും മൂല്യമുണ്ടോ?